സൂപ്പർ.
ഈ കറുമുറാന്ന് കടിച്ചു പൊട്ടിച്ച് സൂപ്പർ എന്ന് അഭിപ്രായം പറഞ്ഞിട്ടുള്ള റസ്ക്കാണ് ഞാനിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് റൂം ടെമ്പറേച്ചറിൽ വെച്ച് മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ഞാനിന്ന് ഒറ്റയ്ക്കല്ല കുക്ക് ചെയ്യുന്നത്, ഞങ്ങൾ രണ്ടുപേരാണ്. കണ്ടില്ലേ എൻ്റെ കുഞ്ഞിന് കുഞ്ഞിക്കാല് എൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങാതെ അവിടെ തന്നെ ഇരുന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് ഈ Rusk ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. സോ ഞാൻ നമ്മൾ എടുത്തു വെച്ച ബട്ടറിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട് പോവാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അത്യാവശ്യം ഫ്ലഫി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലേക്ക് വരണം. ഞാനിവിടെ പഞ്ചസാര പൊടിക്കാതെയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ പൊടിച്ചിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒരു ഫ്ലഫിനെസ് ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് പെട്ടെന്ന് എത്തും. നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ അസിസ്റ്റന്റ് കുക്ക് ഇതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വിരലുകളുമായിട്ട് വരുന്നതാണ്. സോ ഇതിലേക്ക് നമ്മളൊരു മുട്ട കൂടെ പൊട്ടിച്ചിട്ട് വീണ്ടും നന്നായിട്ട് വിസ്ക് ചെയ്യാണ്. നമ്മൾ വിസ്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ഫ്ലഫിനെസ് കൂടി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഞാനിതൊരു യൂട്യൂബ് ചാനലിൽ കണ്ട വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് റെസിപ്പി നോക്കി നോക്കിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിന്ന് വീറ്റ് റസ്ക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സോ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു സ്ട്രെയിനർ വെച്ചിട്ട് അരിച്ച് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും മിക്സ് ചെയ്യാനായിട്ട് പോവാണ്. മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ എന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ പല സമയത്തും ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്തുണ്ടാക്കുന്ന റെസിപ്പിയിൽ ആ ഒരു കാരം ഫീൽ ചെയ്യുന്നത് കൊണ്ട് ഞാൻ വളരെ കുറച്ച് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്തിട്ടുള്ളൂ. സോ മിക്സ് ചെയ്യുമ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടാനായിട്ട് ഞാൻ കുറച്ച് പാലും കൂടെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഈ ഒരു ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. കട്ടിയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. റസ്കിന്റെ ബേക്കിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് 3 സ്റ്റെപ്പായിട്ടാണ്. ആദ്യം നമ്മൾ ഈ ബാറ്റർ മൊത്തമായിട്ട് ഒരു ബ്രെഡിന്റെ മോൾഡിലേക്ക് 180 ഡിഗ്രി സെൽഷ്യസ് 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ അസിസ്റ്റന്റ് ഷെഫിന്റെ മൂഡ് ശരിയല്ലാത്തത് കാരണം അതെനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അത് നമ്മൾ ബേക്ക് ചെയ്ത് എടുത്തതിന് ശേഷം 20 മിനിറ്റ് നമ്മളത് കൂൾ ചെയ്യാനായിട്ട് വെച്ചിട്ട് വീണ്ടും അത് കട്ട് ചെയ്ത് 180 ഡിഗ്രിയിൽ 20 മിനിറ്റിൽ ദാ ഈ കാണുന്നത് പോലെ ബേക്ക് ചെയ്തെടുക്കാം. 180 ഡിഗ്രിയിൽ 20 മിനിറ്റ് ബേക്ക് ചെയ്തതിന് ശേഷം വീണ്ടും എടുത്തിട്ട് ഓരോ സ്ലൈസും തിരിച്ചിട്ട് വീണ്ടും 20 മിനിറ്റ്സ് ബേക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ കാണുന്ന കൺസിസ്റ്റൻസിയിൽ നമുക്ക് Rusk റെഡിയായി കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ Rusk ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി ഒരു 20 മിനിറ്റ് നേരം കൂൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറുമുറ വീറ്റ് Rusk റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് വെക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. സോ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.